onasadya കഴിക്കുമ്പോൾ നമ്മളെ സ്നേഹിച്ചവരെ, പണ്ട് ഇല്ലായ്മയിൽ എല്ലാം തന്ന് സഹായിച്ചവരെ, വിശന്ന് വലഞ്ഞപ്പോൾ വയറ് നിറച്ച് ഭക്ഷണം തന്നവരെ ഒക്കെ ഓർക്കാൻ സാധിക്കണം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഓണസദ്യയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഓണക്കാലമായാൽ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും വീടുകളിൽ സമൃദ്ധമായിട്ട് ആഹാരമുണ്ടാവും. കാണം വിറ്റായാലും Onam ഉണ്ണും എന്ന് കേട്ടിട്ടില്ലേ? കാരണം എല്ലാം സമൃദ്ധമായിട്ടുണ്ടായിരുന്ന ഒരു കാലത്തിൻ്റെ ഓർമ്മ പുതുക്കലാണല്ലോ Onam എന്ന് പറയുന്നത്. ചുണ്ടത്തിരുന്ന് ചൂണ്ടിക്കാണിക്കുന്ന നന്മയുടെ കാലമാണ് ഓണക്കാലം. കള്ളവും ചതിയുമില്ലാത്ത നല്ലൊരു ഭരണം കാഴ്ചവെച്ച മഹാബലി തമ്പുരാനെ നമ്മൾ ഓർക്കുന്നു. പ്രകൃതിയിലേക്കിറങ്ങിച്ചെന്ന് പ്രകൃതിയിലുള്ളതൊക്കെയും സംഭരിച്ച് ആയിരുന്നു പണ്ടൊക്കെ ഓണസദ്യ ഒരുക്കിയിരുന്നത്. ഇന്ന് കൃഷിയുമൊന്നുമില്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ പല കടകളിൽ നിന്നായി സാധനങ്ങളൊക്കെ വാങ്ങിയാണ് ഓണസദ്യ ഒരുങ്ങുന്നത്. ഓണസദ്യയുടെ ഒരു പ്രത്യേകത, പ്രകൃതിയിലുള്ളതൊക്കെയും തൻ്റെ ഗൃഹത്തിലേക്ക് തന്നിലേക്ക് ആവാഹിക്കുന്ന ഒരു പ്രക്രിയയാണ്. കാരണം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പൂക്കളുമൊക്കെ ഓണക്കാലത്ത് നമ്മൾ കൂടുതലായി ഉപയോഗിക്കുന്നു. അതിലൂടെ താനും പ്രകൃതിയും രണ്ടല്ലെന്നും ഒന്നാണെന്നുമുള്ള ചിന്താഗതി തന്നിൽ ഉണ്ടാവുന്നു, അല്ലെ ഉണ്ടാവണം. അതാണ് ലോകമൊരു കുടുംബം, വസുദൈവ കുടുംബകം, അല്ലെ വേൾഡ് is one family എന്നൊക്കെ പറയുന്ന ആ മഹാതത്വം. രണ്ടാമതായി, onasadya നമ്മൾ കഴിക്കുന്നത് ഒറ്റയ്ക്കിരുന്നല്ല, എല്ലാവരും ചേർന്ന് നമ്മുടെ ഗൃഹത്തിലെ പ്രായമായവരും കൊച്ചുകുട്ടികളും മറ്റു ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ചേർന്നിരുന്നാണ് നമ്മൾ ഓണസദ്യ കഴിക്കുന്നത്. അത് അങ്ങനെയാവുകയും വേണം. അതിലൂടെ കുടുംബത്തിൻ്റെ സ്നേഹവും അഖണ്ഡതയും ബന്ധങ്ങളുടെ ദൃഢതയുമൊക്കെ ഊട്ടിയുറപ്പിക്കുന്ന ഒന്നാണ് ഓണസദ്യയ്ക്ക് നമ്മൾ പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു തത്വം. കൂടുമ്പോഴാണ് ഇമ്പമുണ്ടാകുന്നത്. അതാണ് കുടുംബമെന്ന് പറയുന്ന ഭാരതീയ സങ്കല്പം. അങ്ങനെയുള്ള ഒന്നാവട്ടെ ഈ ഓണക്കാലം. ഈ അറിവുകൾ മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കുക. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം സദ്ഗുരുഭ്യോ നമ. ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം. ഓണത്തെക്കുറിച്ചുള്ള വിവിധങ്ങളായിട്ടുള്ള വീഡിയോകൾ ഈ ചാനലിലുണ്ട്, കയറി കാണുക. ഓണപ്പൂക്കളം, ഓണക്കോടി എന്നിവയൊക്കെ. നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഓം ശാന്തി ശാന്തി.